V P S Lakeshore presents S K N forty നാളെ തുടങ്ങുകയാണ് രാവിലെ ഏഴ് മണിക്ക് തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനിയിൽ. നിങ്ങൾക്കറിയാം, ഏഹ് കേരളത്തിൽ തീവ്രമായി പടർന്നു പിടിച്ചിരിക്കുന്ന മയക്കുമരുന്നിനും അതുപോലെ അക്രമത്തിനും എതിരെ നമ്മളൊരു അന്തിമ പോരാട്ടം നടത്തുകയാണ്. ഏറ്റവും അവസാനത്തെ ആ, രാസലഹരിക്കാരനും എം ഡി എം എക്കാരനും ഹൈബ്രിഡ് കഞ്ചാവുകാരനും ഒക്കെ തന്നെ ഈ മനോഹരമായ പുണ്യഭൂമി കേരളം വിട്ടുപോകണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു. ഇതിൻ്റെ രണ്ടാം ഘട്ടം, രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഈ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒന്നാം ഘട്ടം അവസാനിച്ചു. രണ്ടാം ഘട്ടം ആ, തൃശ്ശൂരിൽ നിന്ന് തേക്കിൻകാട് മൈതാനിയിൽ നാളെ രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കും. നിങ്ങൾക്കറിയുന്ന പോലെ Good Morning with Sreekandan Nair എന്ന മോർണിംഗ് ഷോയിലൂടെയാണ് തുടക്കം. ആ, എൻ്റെ ആ, ശിഷ്യന്മാരും ഒക്കെ അടങ്ങിയ വലിയൊരു സംഘവുമായി രാവിലെ ഒൻപത് മണിക്ക് ഞാൻ തൃശ്ശൂർ കേരളവർമ്മ കോളേജിലും എത്തും. അതേപോലെ ആ, ഈ ഈ ഈ രണ്ടാഴ്ചയോളം നിലനിൽക്കുന്ന വടക്കൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലൂടെയും നടത്തുന്ന ഈ പര്യടനം ഏറ്റവും അവസാനം കാസർഗോഡ് എത്തും. അതിനുശേഷം ഈ ആ, ഈ ഒരുപക്ഷെ ഈ മഹാവിപത്ത്, മഹാമാരി കേരളത്തിൽ നിന്ന് പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു ജന ആരവം, ജ ഒരു അലകടൽ പോലെ അലറിടിക്കുന്ന ആവേശവുമായി മഹാസമ്മേളനം ആ, നമ്മൾ ആ, കോഴിക്കോട് കടപ്പുറത്ത് നടക്കും. രാവിലെ ആ, രാവിലെ വൈകുന്നേരം ആ, നാല് മണിക്ക്. Thank you, thank you. നമ്മുടെ ആളുകൾ ഒന്ന് ഒന്ന് പോ- ഒന്ന് എടുത്തേക്കണം, ഫോട്ടോ എടുത്തേക്കണം അവരുടെ. അപ്പോൾ അവരൊക്കെ കാണുന്നു. നാ- ആ, അത് ഈ ഏപ്രിൽ ഇരുപതാം തീയതി ആ, ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് നിങ്ങളെല്ലാവരെയും നമ്മൾ കോഴിക്കോട് കടപ്പുറത്തേക്ക് ക്ഷണിക്കും. അവിടെ നമുക്ക് ഒരേ ശബ്ദത്തിൽ വിളിച്ചു പറയണം, നോ ഡ്രഗ്സ്, നോ വയലൻസ്. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇനി അടുത്തത്.
അരുത് അക്രമം, അരുത് ലഹരി, അരുതരുതരുത വിവേകം. അരുത് അക്രമം, അരുത് ലഹരി, അണിചേരുക നാം ഒന്നായി. അരുത് അക്രമം, അരുത് ലഹരി, അരുതരുതരുത വിവേകം. അരുത് അക്രമം, അരുത് ലഹരി, അണിചേരുക നാം ഒന്നായി.
ലഹരിക്കും അക്രമത്തിനുമെതിരായ എസ് കെ എൻ ഫോർട്ടി കേരള യാത്രയിൽ പ്രായഭേദമന്യേ ആയിരങ്ങൾ അണിനിരക്കും. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നിന്ന് രാവിലെ ഏഴ് മണിക്ക് രണ്ടാം ഘട്ട യാത്രയ്ക്ക് തുടക്കമാകും. പൂങ്കുന്നം ഗ്രാമത്തിലും ശ്രീ കേരളവർമ്മ കോളേജിലും യാത്രയെത്തും. Akkikkavu Royal College of Engineering and ടെക്നോളജിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ പങ്കാളികളാകും. എരുമപ്പെട്ടിയിൽ നാടാകെ ഒന്നിച്ചുള്ള ലഹരി പോരാട്ടത്തിനാകും സാക്ഷ്യം വഹിക്കുക. രണ്ടാം ഘട്ടത്തിലെ ആദ്യ ദിനം വടക്കാഞ്ചേരി എങ്കക്കാട് സമാപിക്കും. ചേലക്കര, കുത്താമ്പുള്ളി, ചെറുതുരുത്തി, തൃശൂർ നഗരം, അരിമ്പൂർ എന്നിവിടങ്ങളിലും തിങ്കളാഴ്ച യാത്രയെത്തും. എട്ട്, ഒൻപത് തീയതികളിൽ യാത്ര പാലക്കാടെത്തും. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് മലപ്പുറം ജില്ലയിലെ പര്യടനം. പതിമൂന്നിനും പതിനാലിനും വയനാട്ടിലും പതിനഞ്ചിനും പതിനാറിനും കോഴിക്കോട് ജില്ലയിലുമാണ് പര്യടനം. കണ്ണൂർ ജില്ലയിൽ പതിനേഴ്, പതിനെട്ട് തീയതികളിൽ യാത്രയെത്തും. ഈ മാസം പത്തൊൻപതിനാണ് കാസർഗോഡ് ജില്ലയിലെ പര്യടനം. ഇരുപതാം തീയതി കോഴിക്കോട് ബീച്ചിൽ നടക്കുന്ന യാത്രയുടെ സമാപന ചടങ്ങിൽ ഒരു ലക്ഷത്തോളം പേർ പങ്കെടുക്കും. Twenty four Thrissur.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾക്കറിയുന്ന പോലെ ഈ ലഹരി ഉറവിടങ്ങളെക്കുറിച്ചും ലഹരി കേന്ദ്രങ്ങളെക്കുറിച്ചും ലഹരി വ്യാപനത്തെ സഹായിക്കുന്ന ആളുകളെക്കുറിച്ചുമൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വിവരം നൽകാനായിട്ട് ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. ഈ ടോൾ ഫ്രീ നമ്പർ ഞാൻ കാണിച്ചു തരാം, ഇപ്പോൾ സ്ക്രീനിലുണ്ട്. One eight double zero four two five four two nine five. ഒരിക്കൽ കൂടി one eight double zero four two five four two nine five സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സൗകര്യമായി നിങ്ങളുടെ നിങ്ങളുടെ പേര് വിവരങ്ങൾ വളരെ രഹസ്യമായി നമ്മൾ സൂക്ഷിക്കും. മാത്രമല്ല, ഈ പോലീസിലൊക്കെ പറഞ്ഞാൽ പേര് വെളി വന്ന് നമ്മുടെ ജീവന് ഹാനി ഉണ്ടാകുമെന്നൊക്കെ ഭയപ്പെടുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ ഈ യാത്രക്കിടയിൽ കണ്ടു. അവരൊക്കെ പറഞ്ഞ പ്രകാരമാണ് നമ്മൾ ഇങ്ങനെയുള്ളൊരു ടോൾ ഫ്രീ നമ്പർ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ നമ്പർ ഉപയോഗിക്കാം. നിങ്ങളുടെ പേരുകൾ വളരെ സ്വകാര്യമായിട്ട് നമ്മൾ സൂക്ഷിക്കും. നിങ്ങൾ പറയുന്ന ഉറവിടങ്ങളെക്കുറിച്ചും ആളുകളെക്കുറിച്ചും വളരെ വിശദമായി നമ്മൾ അന്വേഷിക്കുകയും ചെയ്യും.